ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. സ്ത്രീയുടെ അമ്മയാണെങ്കിൽ അപർണയുടെ അമ്മയോട് പറയുകയാണ്, ഉറപ്പായിട്ടും തമ്പിയാണെങ്കിൽ ഈ വീട്ടിലേക്ക് വരും അപ്പൂനൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോഴെന്ന്. കേൾക്കുമ്പോഴാണെങ്കിൽ എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകുന്നു. അവരെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ പാര ജയന്തി ഏട്ടത്തി അങ്ങോട്ട് വരുന്നു. അഞ്ജുവിനെ വിളിച്ചുകൊണ്ടാണ് ജയന്തി ഏട്ടത്തി ആ വീട്ടിലേക്ക് വരുന്നത്. ജയന്തിയാണെങ്കിൽ അപ്പുവിനോട് ചോദിക്കുകയാണ് അതാരാണെന്ന്. അപ്പു അപ്പോൾ പറയാണ് ഇതെൻ്റെ മമ്മിയാണെന്ന്. ജയന്തിയാണെങ്കിൽ അതിശയത്തോടെ ചോദിക്കുകയാണ് അപ്പുവിൻ്റെ മമ്മിയാണോ എന്ന്. അഞ്ജുവിനാണെങ്കിൽ മനസ്സിലാക്കുന്നു ജയന്തി ഏട്ടത്തിയാണെങ്കിൽ അപ്പുവിൻ്റെ ജീവിതത്തിലും എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുമെന്ന്. അതുകൊണ്ട് ജയന്തി ഏട്ടത്തിയെ വിളിച്ചുകൊണ്ട് പോയി റൂമിനകത്ത് കയറ്റി കഥ കടയ്ക്കുന്നു. ജയന്തി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഡോറ് ക്ലോസ് ചെയ്യുന്നത്, എന്നെ തല്ലാൻ വേണ്ടിയാണോ എന്ന്. അഞ്ജലി അപ്പോൾ പറയാണ്, കയ്യിലിരിപ്പ് അങ്ങനെയല്ലേ, അപ്പോൾ പിന്നെ തല്ല് കിട്ടിയാലും കുഴപ്പമില്ല എന്ന്. അഞ്ജലി പറയണം, എന്നോട് എന്ത് ചെയ്താലും ഞാൻ ക്ഷമിക്കും, എൻ്റെ ബന്ധുവായതുകൊണ്ട്. പക്ഷേ അതുപോലെയല്ല അപ്പുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുതെന്ന് പറയുന്നു. അപ്പുവിൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ അഞ്ജലി പറയുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.